മഴ കാണിക്കട്ടെ, ഗംഭീര മഴയാണെന്ന്. ഇവിടൊക്കെ നിറഞ്ഞു വെള്ളം വീണു.
എന്റെ അമ്മ.
അപ്പൊ ഇതാ നമ്മള് ഇപ്പുറത്തും കൂടെ തലയിടും കേട്ടോ.
ഇനി കാണാനല്ല.
ആ ഓക്കെ.
ആ
അപ്പൊ നമ്മള് കണ്ണമ്മാന്റെ കുട്ടിയുടെ ചോറൂണിന് പോവാണ്.
അതെ, കുറച്ചുകൂടെ കളിച്ച്
പിന്നെ മുത്തശ്ശിയൊക്കെ നേരത്തെ എത്തിട്ടോ. നമ്മള് അച്ഛൻ വന്നിട്ട് കുട്ടു വന്നിട്ടൊക്കെ പോവാ വിചാരിച്ചിരിക്കായിരുന്നു.
പാലം. ആ ആ
ഹായ് നേരത്തെ പറഞ്ഞു കുട്ടു.
എന്താ കാറ്റ് അമ്മേ, ആദ്യായിട്ടാ ഇവിടെ
അപാര കാറ്റ്.
അതെ,
പേടിച്ചു.
ഉം നമുക്ക് പോവാട്ടോ.
പോവാ പോവാ.
മരങ്ങളൊക്കെ വീണു,
നല്ല നല്ല കാറ്റ്.
വണ്ടി ആ
ഏ കറണ്ട് പോയോ?
വൈഫൈ ഓഫാക്കിയോ നമ്മളെ?
ആ
കറണ്ടെല്ലാം പോയി. ഇവിടൊക്കെ ആകെ കുടുങ്ങിപ്പോ.
കവുങ്ങ് വീണുവേ.
ആ വടി വേണു.
ആ
ആ അതാ
ഇവിടൊക്കെ വീണുല്ലേ.
കാറ്.
അങ്ങനെ ദാ നമ്മള് റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിലൂടെ എത്താനായി.
നല്ല മഴയാണെന്ന്.
അതെ.
ഇവിടെ ചെറുതായിട്ടേ ഉള്ളു.
നല്ല ഇരുട്ടും.
നമ്മളവിടുത്തെ മഴ പറയാതിരിക്കാൻ പറ്റില്ല. എന്താ അല്ലേ കേട്ടോ.
അതെ,
ഓ
അയ്യോ
റോഡിലൊക്കെ മരം വീണിട്ട്
ആദ്യായിട്ടുള്ള ഒരു കാറ്റ് കാണുന്നത് നമ്മളെ കൺമുന്നിൽ.
ഇവിടെ ഒന്നും പിന്നെ അത്രക്ക് ഇല്ല കേട്ടോ.
ഇവിടെ അത്ര ഇല്ല.
അത്രയ്ക്കില്ല.
പത്തര കഴിഞ്ഞു.
അതെ
പത്തര കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ കണ്ടതിനാ ഉച്ച സന്ധ്യ പറയാ മാതിരി.
അതെ അതെ അതെ.
അതെ അതെ മഴക്കാറായിട്ടേ അടുത്ത മഴ വരില്ലേ, അതാണ്.
ഇതാണ് നമ്മളെ കുഞ്ഞാക്കുള്ള ഗിഫ്റ്റ് ആണ്.
അതെ, കുഞ്ഞാവിടെ ഗിഫ്റ്റ്, പിന്നെ രണ്ട് ഡ്രസ്സും.
അതെ, ഡ്രസ്സ് മാളുവിന്റെയും അമ്മയുടെയും വകയാണ്.
അതെ
ഈ ഗിഫ്റ്റ് കുട്ടുവേട്ടന്റെയും അമ്മുച്ചിട്ടേന്റെയും വകയാണ്.
അതെ.
അതെ, ഇതാ.
കണ്ടോ, കുനിഞ്ഞു കുനിഞ്ഞു അവൻ എഴുതാൻ നോക്കുന്നത്.
കുഞ്ഞാവേ
ഇതാരാ? ദപ്പു കൊണ്ടുവന്നാ? അല്ല, നിങ്ങള് കൊണ്ടുവന്നാ?
നോക്ക് വണ്ടി.
അല്ല, ഇതെത്തിച്ചപ്പോ മഴ ലേറ്റത്.
എനിക്ക് ഇരിക്കാൻ വൈകിന്നാ പറയുന്നത്.
ഇരിക്കില്ലേ?
അത് കാലുള്ളിലൂടെ ഇടാൻ പറ്റില്ല.
ആ
ഇടാൻ പറ്റില്ലേ? കാലുള്ളിലൂടെ ഇടണായിരുന്നു.
കാലിടാ, അത് ആദ്യം ഇടണം.
ആദ്യം ഇടണം, പൊക്കിയിട്ടിടും.
ആ ഒന്ന് പൊ- പൊന്തിച്ച് നോക്കിയേ.
അതന്നെ. ഇപ്പൊ അതൊക്കെ അവന് നല്ല സന്തോഷായി.
കാലിട് കിട്ടുമോ?
അങ്ങനെ അതാണ്.
അതാ അതാ
ആ, ഇപ്പൊ ഫോട്ടോ എടുത്തോളൂ.
എടുത്തെടുത്ത്. ആ അതാണ് ലേറ്റ് എത്തണ്ട്.
കുഞ്ഞാവ ഇഷ്ടായോ? ആയ് ആയ്, എന്താ കളി.
രാജ് നോക്ക്.
ആ
ഇതൊക്കെ കണ്ടിട്ടേ.
ചിരി. അയ്യോ കരയുണ്ടോ?
ഏയ്
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അതിന്റെ മറുപടിയുടെ അവിടെ കേട്ടോ.
ഹായ്. ആ
മാളു, ഞാൻ പിടിച്ചിട്ടില്ല കേട്ടോ. മുടിയൊന്നും പിടിച്ചു കൊടുക്കരുത്.
മുഖം കാണാല്ലേ അമ്മ? ആ കാണാണ്ട്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇങ്ങോട്ട് തിരിക്കോ, മുഖം കാണാനില്ല. കുഞ്ഞാമ്മ ഇവിടെ. എന്താണ് എന്താണ്?
കഷ്ടാ തോന്നുന്നു.
ഇരുട്ടുണ്ടോ?
ഇല്ല, കാണാണ്ട്.
അഞ്ഞുണ്ടോ ചോദിക്കാനാ?
കൂട്ടായിട്ട് തരുമോ?
അപ്പൊ തരാം, ഇപ്പൊ തരാം, ഇത് മാത്രം ചോദിക്കരുത്.
ആ നോക്കണ്ട്. ആ
ഹായ്, മറ്റേ കുട്ടീന്റെ പോലെ ഉണ്ട്. തക്കുടു കുട്ട, ഓ ചക്കര വാവേ, ഓ
കണ്ണില് കണ്ണിച്ചാട് ഓ
സൂപ്പറായിരുന്നു. കുട്ടു കുട്ടൂൻ.
അങ്ങാടിപ്പുറം പോവാ. ഉം,
മുഖം
ആ.
ഫോട്ടോഷൂട്ട്. ഉറക്കം വന്നിട്ടാണ്.
നല്ല കാറ്റും മഴയും ഇടിയും എല്ലാം കാരണം കുറേ വരുന്ന വഴിയിൽ റോഡൊക്കെ ഫുൾ ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എത്താൻ ഇത്ര ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ ചോറൂൺ സ്പെഷ്യൽ സദ്യ കഴിക്കാൻ ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ വേഗം തന്നെ ഇറങ്ങാന്ന് വിചാരിച്ചാൽ പക്ഷേ റോഡ് മൊത്തം ബ്ലോക്ക് കിട്ടി. അപ്പം നന്നായിട്ട് വിശക്കണുണ്ടായിരുന്നു. അമ്മേ, അങ്ങനെ നമ്മൾ ചോറൊക്കെ ഉണ്ട്.
ഭക്ഷണമൊക്കെ കഴിച്ചു, സദ്യയൊക്കെ കഴിച്ചു.
കുഞ്ഞാവയോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്.
കുഞ്ഞാവയോടൊക്കെ ഭയങ്കര സങ്കടമുണ്ട്.
എന്തിനാ സങ്കടപ്പെടുന്ന? കുഞ്ഞാവയെ കൊണ്ടുപോയിട്ടോ?
ആ കുഞ്ഞാവെ നമുക്ക് ഇനി ഒരു ദിവസം കൊണ്ടുപോകണം.
അതെ, ആ പോവാ.
അപ്പൊ നമുക്ക് പോവാ.
രാവിലെ നേരത്തെ എത്തിയിട്ട് ചോറൂണിൻ്റെ ക്രിയകളും എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഇപ്പോൾ ചിലവർക്ക് അധികവും ഇപ്പോൾ ചോറൂണെന്ന് പറയുമ്പോൾ അമ്പലത്തിൽ വെച്ചിട്ട് കുട്ടിക്ക് ചോറൂണ് കൊടുക്കുക, ചോറ് കൊടുക്കുക എന്നുള്ളൊരു സംഭവമല്ലേ ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ ക്രിയ എന്തൊക്കെയാണെന്നുള്ളത് അതും കൂടെ കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യവശാൽ എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും നേരത്തെ അച്ഛൻ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മൾ എത്തണമെന്ന് വിചാരിച്ചപ്പോഴാണ് യമണ്ടൻ കാറ്റ്, എവിടുന്നാണോ ഈ കാറ്റ് വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. അതൊക്കെ പോട്ടെ, ഞങ്ങളുടെ ഉണ്ണിക്കുട്ടനെ എല്ലാവർക്കും ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബൈ.